ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഒരു ഉന്മേഷമില്ല, വീണ്ടും ഉറക്കം വരുന്നു, ഉറക്കം തൂങ്ങിയുള്ള ഒരു ഇരിപ്പ്. ഇത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും കാണാറുണ്ട്. പലപ്പോഴും കുട്ടികളെയൊക്കെ രാവിലെ എണീപ്പിച്ച് സ്കൂളിൽ വിടണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. രാവിലെ എഴുന്നേറ്റ് വരത്തില്ല, എണീറ്റാലും വീണ്ടും തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നതാണ്. ഇനി അല്ല, എണീറ്റ് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് കമിഴ്ന്നിരുന്ന് ഉറങ്ങുന്നതാണ്, ഇല്ലെങ്കിൽ സെറ്റിയിൽ ചാരി കിടന്ന് ഉറങ്ങുന്നതാണ്. പലരും ഇത് കുട്ടികൾക്കാണ് വരുന്നതെങ്കിലും രാവിലെ എഴുന്നേറ്റ്, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ജോലിക്കൊക്കെ തിരക്കിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തലച്ചോറ് അങ്ങോട്ട് ഒരു ഉന്മേഷം വരുന്നില്ല. സ്ലീപ്പ് ഇനേഷ്യ എന്ന് വിളിക്കുന്ന ഈ ഒരു അവസ്ഥ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ക്ഷീണം മാത്രമല്ല പ്രശ്നം. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പം നമ്മളോടിപ്പം ചായ കുടിച്ചോ അല്ലെങ്കിൽ ആ കണക്ക് എഴുതിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടത്തില്ല. നമ്മൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും, വീണ്ടും മയക്കത്തിലേക്ക് പോകുന്നതാണ്. നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം ചിലപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞായിരിക്കും പറയുന്നത്, സ്ലോ ആയിട്ടുള്ള റിയാക്ഷൻ. അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും പെട്ടെന്ന് ബുദ്ധിപരമായ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുന്നു, പറ്റത്തില്ല. സാധാരണ എണീറ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ചിലർക്ക് ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ഈ പ്രശ്നം കാണും. അത് കാരണം എന്ത് സംഭവിക്കും? രാവിലെ എണീറ്റ് ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല, ഉന്മേഷത്തോടുകൂടി ആ ദിവസം തുടങ്ങാൻ പറ്റത്തില്ല, ഒരു കാര്യവും ചെയ്യാനുള്ള ഉന്മേഷമില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ട്. സ്ലീപ്പ് ഇനേഷ്യ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഈ സ്ലീപ്പ് ഇനേഷ്യ പലർക്കും ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കാം. പ്രധാനമായിട്ടും ഉറക്കത്തിൽ വരുന്ന ഡിസ്റ്റർബൻസ് ആണ്. നമുക്ക് കിടക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് പിന്നെ ശരിയായിട്ട് ഉറക്കം കിട്ടാത്തൊരവസ്ഥയുണ്ട്. പലപ്പോഴും നമ്മുടെ തലച്ചോറിൽ അഡിനോസിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മുടെ ന്യൂറോൺസിന് ചുറ്റും വല്ലാണ്ട് അടിഞ്ഞുകൂടിയാലും നമുക്ക് ഈ ഒരു മയക്കവും ഉന്മേഷമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായി എന്ന് വരാം. നമ്മൾ പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുന്നതിന് വേണ്ടി അലാറം വയ്ക്കത്തില്ലേ? അലാറം വെച്ചു, നമ്മളൊരു ആറു മണിക്ക് അലാറം കേട്ടു, നമ്മൾ എഴുന്നേറ്റ്, കുഴപ്പമില്ല. എന്നാൽ അലാറം അടിച്ച് നമ്മൾ ഓഫ് ചെയ്ത് വീണ്ടും തിരിഞ്ഞു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ തലച്ചോറ് ഉറക്കത്തിൻ്റെ ഒരു നേച്ചറിലേക്ക് പോകും. പിന്നെ രണ്ടാമതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അലാറം അടിക്കുമ്പോൾ വീണ്ടും ഉണർന്ന് എഴുന്നേക്കാൻ പറ്റില്ല, ഉന്മേഷമില്ലാത്ത ഒരവസ്ഥ വരും. ഇങ്ങനെ ഉറക്കത്തിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഡിസ്റ്റർബൻസ് പലപ്പോഴും നമുക്ക് ഈ സ്ലീപ്പ് ഇനേഷ്യ ഉണ്ടാക്കിയെന്ന് വരാം. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് രാത്രി വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന ആൾക്കാർ, കൃത്യമായിട്ട് ഒരു ഉറക്കത്തിനൊരു ശീലമില്ലാത്തവർ. ചിലവരിപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് കിടക്കുന്നു, ചില ദിവസം ഒരു പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുന്നു, ചില ദിവസം രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്കും, ചില ദിവസം ഏഴ് മണി വരെ കിടന്നുറങ്ങും. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ ക്ലാസ് ഉണ്ടൊക്കെ ആണെങ്കിൽ രാവിലെ ആറ് മണിക്ക് എഴുന്നേക്കും, പിറ്റേ ദിവസം അതില്ലെങ്കിൽ ഏഴര വരെ കിടന്നുറങ്ങും. ഇങ്ങനെ ഉറക്കത്തിന് കൃത്യനിഷ്ഠയില്ലായ്മ ഈ സ്ലീപ്പ് ഇനേഷ്യയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ്. മറ്റൊന്ന് നൈറ്റ് ഡ്യൂട്ടിക്കാരാണ്. നൈറ്റ് ഡ്യൂട്ടിക്കാരുടെ അവസ്ഥ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ കഷ്ടമാണ്. രാത്രി ഇവർക്ക് ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഓഫീസിലെ തിരക്കിട്ട ജോലി, ഉണർന്നിരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്നു. രാ വെളുപ്പിന് ഒരു നാല് മണി അഞ്ച് മണി ആകുന്ന സമയത്ത് കണ്ണ് ചിലപ്പോൾ തുറന്നിരിക്കുമായിരിക്കും, ബ്രെയിൻ ഇങ്ങനെ ഉറങ്ങിപ്പോകും. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ സ്ലീപ്പ് ഇനേഷ്യ ഉണ്ടാകുന്നത്. നൈറ്റ് ഡ്യൂട്ടിക്കാരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യാത്തിടത്തോളം കാലം ഇവർക്ക് ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റൊന്ന് കൂർക്കമരിയുള്ള ആൾക്കാരാണ്.
കൂർക്കം വലിക്കുന്നവരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക അവർ നല്ല ഗാഢമായിട്ടുള്ള നിദ്രയിലാണെന്നാണ്. പക്ഷേ അവരുടെ തലച്ചോറ് ഉറങ്ങത്തില്ല. തലച്ചോറ് നമ്മുടെ രക്തത്തിലേക്ക് ഓക്സിജന്റെ ഒരു സാച്ചുറേഷൻ ക്രമേണ കുറയുന്നത് കൊണ്ട് ഇവർ വളരെയധികം ലേബേർഡായിട്ട് ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കും. ഇടയ്ക്ക് പെട്ടെന്ന് ഇവർ ഉണരുന്നതാണ്, വീണ്ടും ഉറങ്ങുന്നതാണ്. ഇതിവർക്ക് അമിതവണ്ണം, പൊണ്ണത്തടി, അവർക്ക് ബി പിയുടെ വേരിയേഷൻ, ഷുഗർ മെറ്റബോളിസത്തിന് വേരിയേഷൻ, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കൂർക്കം വലി ഉണ്ടാക്കും. ഇതേ പ്രശ്നം തന്നെ ഇത്തരക്കാർക്ക് സ്ലീപ്പ് ഇനേഷ്യ ഉണ്ടാക്കും. കൂർക്കം വലിയുള്ള ഏതൊരാളോടും ചോദിച്ചു നോക്കി, രാവിലെ എഴുന്നേറ്റ് അവർക്ക് ഉന്മേഷം ഉണ്ടാകത്തില്ല. രാവിലെ എഴുന്നേറ്റ് അവർ കസേരയിൽ പോയി താടിക്ക് കൈയും കൊടുത്ത് ഇരുന്നങ്ങ് ഉറങ്ങുന്നതാണ്. ഇനി നമ്മളായിട്ട് ബോധപൂർവ്വം ഉണ്ടാക്കുന്ന പ്രശ്നമാണ് മദ്യപാനം. രാത്രി മദ്യപിക്കുന്ന ഏതൊരാൾക്കും രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഹാങ് ഓവർ എന്ന് അതിനെ വിളിക്കുമെങ്കിലും സംഭവം സ്ലീപ്പ് ഇനേഷ്യയാണ്. തലച്ചോറ് ശരിയായിട്ട് വർക്ക് ചെയ്യാത്തൊരവസ്ഥ. നിങ്ങൾ കഴിക്കുന്ന ചിലയിനം മരുന്നുകൾ, നിങ്ങളുടെ തലച്ചോറിനെ സെഡേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചിലയിനം മരുന്നുകളും സ്ലീപ്പ് ഇനേഷ്യ ഉണ്ടാക്കിയെന്ന് വരാം. ഇനി രാവിലെയുള്ള ഈ ഒരു ഉറക്കം തൂങ്ങൽ ഒഴിവാക്കാൻ, നല്ല ഫ്രഷ് ആയിട്ട് ഉണരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കുക. അത് കൊച്ചുകുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാൻ പോവുക, ഒരേ സമയത്ത് എഴുന്നേക്കാൻ ശ്രമിക്കുക. ഉറക്കത്തിൽ നമ്മൾ കൊണ്ടുവരുന്ന ഒരു ചിട്ട നമ്മുടെ ഈ സ്ലീപ്പ് ഇനേഷ്യ മാറ്റാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത്, രാത്രി കഴിയുന്നത്ര നിങ്ങൾ ഈ ബ്ലൂ ലൈറ്റ് റേഡിയേഷൻ കുറയ്ക്കാൻ നോക്കുക. ബ്ലൂ ലൈറ്റ് റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ mobile phone, computer, T V ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരുപക്ഷെ ഉറക്കം കിട്ടുമായിരിക്കും. പക്ഷേ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു ആർ ഇ എം സ്ലീപ്പ് ഉണ്ട്. ഈ ആർ ഇ എം സ്ലീപ്പ് പലപ്പോഴും നമുക്ക് ശരിയായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം തൂങ്ങി ഇരുന്നു എന്ന് വരാം. രാത്രി കിടക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാത്രിയിൽ പ്രത്യേകിച്ച് ആറ് മണി കഴിഞ്ഞതിന് ശേഷം മദ്യപാനം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇതും നിങ്ങൾക്ക് ഈ സ്ലീപ്പ് ഇനേഷ്യ ഒഴിവാക്കാനും രാവിലെ ഫ്രഷ് ആയിട്ട് എഴുന്നേക്കാനും സഹായിക്കും. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ തലച്ചോറിൽ ന്യൂറോൺസിൻ്റെ ചുറ്റുമായിട്ട് ഈ അഡിനോസിൽ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ, ഒരു ബ്ലോക്കേജ് ഏജന്റാണ്. ഇത് അമിതമായിട്ട് അടിഞ്ഞുകൂടുന്നത് നമുക്ക് ഉറക്കം രാവിലെ വരുന്നതിന് കാരണമാകും. ഈ അഡിനോസിലിനെ നമുക്ക് നിർവീര്യമാക്കി വിടാൻ സഹായിക്കുന്ന ഘടകമാണ് കഫീൻ. നമ്മൾ രാവിലെ കഴിക്കുന്ന ഒരു കാപ്പി അല്ലെങ്കിൽ ഒരു ചായ, ഇത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് കഫീൻ കണ്ടന്റുള്ള ഘടകങ്ങൾ നമ്മുടെ തലച്ചോറിന് റാപ്പിഡായിട്ട് നമുക്ക് ഈ അഡിനോസിൻ്റെ അളവ് പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുകയും നിങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉന്മേഷത്തോടുകൂടി എഴുന്നേറ്റ് നോർമലാകാൻ സാധിക്കുകയും ചെയ്യും. പലപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഉറക്കം തൂങ്ങിയിരിക്കുന്നവർക്ക് രാവിലെ നിങ്ങൾ കടുപ്പത്തിന് അധികം പഞ്ചസാര ചേർക്കാതെ ഒരു കട്ടൻ കാപ്പി കൊടുത്തു നോക്കി വളരെ പെട്ടെന്ന് ഈ അഡിനോസിൽ നെഗറ്റീവ് ആകുകയും അവർ പെട്ടെന്ന് ഉന്മേഷത്തോടുകൂടി വരികയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മാർഗം സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യമാണ്. നിങ്ങൾ രാത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ കിടക്കയ്ക്ക് അടുത്തുള്ള ജനല് കർട്ടൻ ഇട്ട് മൂടരുത്, കർട്ടൻ മാറ്റിയിട്ടേക്കുക. രാവിലെ ഉണരുന്ന സമയത്ത് നമ്മുടെ സൂര്യപ്രകാശം നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് റിഫ്രഷ് ആകും. കോർട്ടിസോൾ അവേക്കനിങ് റെസ്പോൺസ് എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. അതായത് സൂര്യപ്രകാശം ഏൽക്കുന്നത് നമ്മുടെ തലച്ചോറിനെ വളരെ പെട്ടെന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ റെറ്റിന വളരെ പെട്ടെന്ന് സൂര്യപ്രകാശം ഏറ്റു കഴിഞ്ഞാൽ തലച്ചോറിനെ പെട്ടെന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇത് കേൾക്കുന്നവർ വിചാരിക്കും രാവിലെ എണീറ്റുടനെ മൊബൈൽ ഫോൺ നോക്കിയാൽ പോരെ, മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് അടിച്ചാലും തലച്ചോറ് സ്റ്റിമുലേറ്റ് ആകത്തില്ലേ എന്ന് ചോദിക്കും. ഇല്ല, അത് നമ്മുടെ ബ്രെയിനിന് കൂടുതൽ ഡിസ്കംഫേർട്ടും ഒരു ക്ഷീണവുമാണ് ഉണ്ടാക്കുന്നത്. സൺലൈറ്റ്, സൂര്യപ്രകാശം നമ്മുടെ തലച്ചോറിനെ വളരെയധികം സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കും. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് രാവിലെ ഉണരുമ്പോൾ നമ്മൾ വീട്ടിൽ കേൾക്കുന്ന വളരെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒന്ന് കിടക്കുക. ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ബ്രെയിനിനെ വളരെ പെട്ടെന്ന് റിഫ്രഷ് ചെയ്യാൻ സഹായിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ ഉണരുന്ന സമയത്ത് വീട്ടിൽ കേൾക്കുന്ന ഏതെങ്കിലും ചെറിയ പാട്ടുകൾ, ഇല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാരായണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ, ഇല്ലെങ്കിൽ അടുത്തുള്ള എവിടെ നിന്നെങ്കിലും ഒരു മ്യൂസിക്, ഇതെല്ലാം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റിനകം തന്നെ നിങ്ങളുടെ ബ്രെയിൻ വളരെ പെട്ടെന്ന് റിഫ്രഷ് ആകുന്നതിന് സഹായിക്കും. രാവിലെ അലാറം വയ്ക്കുന്നത് നല്ലതാണ്, പക്ഷേ സ്നൂസ് ബട്ടൺ ഞെക്കരുത്. അലാറം ആദ്യം കേൾക്കുമ്പോൾ തന്നെ എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം തന്നെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴുണ്ടാകുന്ന ഈ ഉറക്കം തൂങ്ങുന്ന ഒരവസ്ഥ, സ്ലീപ്പ് ഇനേഷ്യ മാറ്റാനായിട്ട് സഹായിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുട്ടികളെയും ചെറുപ്പക്കാരെയും ഉൾപ്പെടെ ഒരുപാട് പേര് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.